തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
മഞ്ചേരി ഉപജില്ലാതല സ്കൂൾ കലോത്സവത്തിൽ യുപി വിഭാഗം ജനറൽ ഓവറോൾ ചാമ്പ്യന്മാരായ പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി താലപ്പൊലിപ്പറമ്പ് AUP സ്കൂളിലെ പ്രതിഭകൾക്കായി അനുമോദന ചടങ്ങൊരുക്കി. സ്കൂൾ മാനേജ്മെന്റും പിടിഎയും സ്റ്റാഫ് കൗൺസിലും സംയുക്തമായി ഒരുക്കിയ അനുമോദന ചടങ്ങ് വാർഡംഗം എ.ടി.സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നിങ്ങൾ 2014-ന് ശേഷം യുപി വിഭാഗത്തിൽ എതിരാളികളില്ലാത്ത, തൊട്ടടുത്തൊന്നും എതിരാളികളില്ലാത്ത അത്രമാത്രം പോയിന്റോടുകൂടെ നമ്മുടെ സ്കൂളിനെ ഒന്നാം നമ്പർ ട്രോഫി ചാമ്പ്യൻഷിപ്പ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, ഒരു കാര്യം എന്റെ പ്രിയപ്പെട്ട കുട്ടികളെല്ലാവരെയും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചെമ്പ്രശ്ശേരി സ്കൂൾ ഇവിടെ സ്ഥാപിക്കുമ്പോൾ തന്നെ ഇതിന്റെ മുൻഗാമികളായ ആളുകൾക്കൊക്കെ അവരുടെ എല്ലാ ഉദ്ദേശവും അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ചെമ്പ്രശ്ശേരി അക്കാദമിക് തലത്തിൽ മാത്രമല്ല, കലാകായിക രംഗത്തും ഒന്നാമതായി തന്നെ ഉൾക്കൊള്ളണം, ഒന്നാമതായി നിലകൊള്ളണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടെ തന്നെയാണ് ഈ സ്കൂളുകൾ സ്ഥാപിതമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാവരുടെയും നല്ല സതുദ്ദേശത്തിന്റെ പേരിലാണ് അത്രയും കാലം നമ്മൾക്ക് ഒന്നാം സമ്മാനം നേടുന്നതിന് കഴിയുന്നത്. ഇടയ്ക്ക് വെച്ച് എവിടെയോ അവിടെ വെച്ച് നമുക്ക് നഷ്ടപ്പെട്ട ആ ഒന്നാം സ്ഥാനം വീണ്ടും തിരിച്ചു വന്നു കൊണ്ടുവന്ന എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
മഞ്ചേരി ഉപജില്ലാതല സ്കൂൾ കലോത്സവത്തിൽ യുപി വിഭാഗം അഭിമാനകരമായ നേട്ടമാണ് ചെമ്പ്രശ്ശേരി AUP school കരസ്ഥമാക്കിയത്. യുപി ജനറൽ വിഭാഗത്തിൽ ഓവറോൾ ഒന്നാം സ്ഥാനവും അറബിക് കലാമേളയിൽ മൂന്നാം സ്ഥാനവും വിദ്യാലയം നേടിയെടുത്തിരുന്നു. ഇതിനെ തുടർന്നാണ് കലോത്സവത്തിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച പ്രതിഭകൾക്കായി സ്കൂളിൽ അനുമോദന ചടങ്ങ് ഒരുക്കിയത്. PTA president Nasar Kividan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ പി അജയകുമാർ, മാനേജ്മെന്റ് പ്രതിനിധി കെ പ്രവീൺ, അബ്ദുള്ള പാലൂരാൻ, വി അബ്ദുൾ മജീദ്, സുമോദ് എസ് പിള്ള എന്നിവർ സംബന്ധിച്ചു. News bureau, Pandikkad.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം. ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, Main Road, Nilambur.